ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ഞാനുള്ളത് ചെങ്ങന്നൂരാണ്. നമ്മുടെ ചെങ്ങന്നൂർ കുടുംബശ്രീ ദേശീയ സരസമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഞാൻ നിൽക്കുന്നത്. അടിപൊളി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തേക്കുന്നത് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട മോഹൻലാൽ സാറാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടിക്ക് വരുന്നത്. ഇത്രയും തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. വമ്പൻ പരിപാടിയാണ്. ജനുവരി പതിനെട്ട് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് പരിപാടി നടക്കുന്നത്. സംഭവം പൊളിയാണ്. പൊതുവെ ഞായറാഴ്ച ഭയങ്കര തിരക്കായിരിക്കും എല്ലാ സ്ഥലത്തും. പക്ഷെ ഇത് പ്രത്യേകിച്ച് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരു പരിപാടികളിലും ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഒരു ഫെസ്റ്റിവൽ ഇത്രയും ആൾക്കൂട്ടം ഞാൻ കാണുന്നത്. അപ്പം പ്രധാന പരിപാടികൾ എന്ന് പറഞ്ഞാൽ കലാ സാംസ്കാരിക പരിപാടികളുണ്ട്. മുന്നൂറ്റമ്പതിൽ പരം സ്റ്റോളുകളുണ്ട് ഇവിടെ. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. അത് ഓൾ ഇന്ത്യ ഫുഡ് കോർട്ട് ആണ് കേട്ടോ. ഇന്ത്യയിൽ നിന്നും ആ, കേരളത്തിൽ നിന്നുള്ള എല്ലാ സ്ഥലത്തു നിന്നുള്ള ഫുഡ് കോർട്ട് ഉണ്ട്. ഫ്ലവർ ഷോ ഉണ്ട്, പെറ്റ് ഷോ ഉണ്ട്, അമ്യൂസിങ് പാർക്ക് ഉണ്ട്. അത് ഭയങ്കരമാണ്. പിന്നെ ആ, ആ, പുസ്തകമേളയുണ്ട്. ആ, എല്ലാവരുടെയും ബുക്ക് സ്റ്റോൾ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഈ ക്രാഫ്റ്റ്, ഗ്രാമീണത വിളിച്ചോതുന്ന ആർട്ട് ആൻഡ് ക്രാഫ്റ്റും ഇവിടെ പ്രദർശനത്തിനും വിൽക്കാനും വെച്ചിട്ടുണ്ട്. അതും അടിപൊളിയാട്ടോ. കാണാത്ത പുതിയ സാധനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഞാനിവിടെ ഇങ്ങനെ വാരി വലിച്ച സാധനങ്ങളൊന്നും കണ്ടില്ല. പക്ഷെ മുള കൊണ്ടുണ്ടാക്കിയ യുണീക്ക് സാധനങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടോ, കാറ്റടിച്ച് കിലുങ്ങുന്ന മണി പോലത്തെ മുള കൊണ്ടുണ്ടാക്കിയത്. പിന്നെ ലൈറ്റ് ലാമ്പ്, പെട്ടികള്, പൗച്ചുകള്, പേന, അങ്ങനത്തെ യുണീക്ക് ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു മുള കൊണ്ടുണ്ടാക്കിയത്. പിന്നെ ഇത് കൈത്തറിയാണ്. തുണി നമുക്ക് നേരിട്ട് കൈത്തറി തയ്ച്ച് കാണിക്കുന്നത് കേട്ടോ. അത് സൂപ്പറായിരുന്നു. ഞാനിത് ആദ്യ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതാണ് മുള കൊണ്ടുണ്ടാക്കിയ സ്പീക്കർ. കണ്ടോ, സംഭവം പൊളിയാണ്. ഫോൺ നമ്മൾ ഓണാക്കി ആ മുളയുടെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പിൽ ശരിക്കും നല്ലൊരു സ്പീക്കറിലിട്ട പോലെയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടത്. പിന്നെ എല്ലാവരും കുടുംബശ്രീക്കാരുണ്ടാക്കിയ സാധനങ്ങളല്ല ഇതൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ ഇവിടുന്ന് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കണ്ട് നേരെ തിരിയുന്നത് പുസ്തകമേളയാണ്. നമ്മുടെ എം ടി വാസുദേവൻ നായർ ആ, പവലിയൻ ദേശീയ പുസ്തകോത്സവമാണ് നടക്കുന്നത്. ഇഷ്ടം പോലെ ബുക്ക് സ്റ്റോൾ ഉണ്ട്, കാണാൻ നല്ല രസമാണ്. അതേപോലെ വെറൈറ്റി ബുക്കൊക്കെ ഇവിടെ കിട്ടും തോന്നുന്നു എനിക്ക്. ഞാൻ കുഞ്ഞിന് രണ്ട് ബുക്കൊക്കെ വാങ്ങിച്ച് ആ, എല്ലാം കണ്ടിറങ്ങി. ഇഷ്ടം പോലെ ബുക്സ് ഉണ്ട് കേട്ടോ അവിടെ.
നമ്മൾ പുസ്തകമേളയിൽ നിന്ന് നേരെ ഇറങ്ങി അമ്യൂസ്മെന്റ് പാർക്കിലോട്ടാണ് എത്തുന്നത്. അവിടെ ഇഷ്ടം പോലെ ഗംഭീര റൈഡൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വി ആർ ഷോ നടക്കുന്നുണ്ട്, അതിനും ക്യൂ ആയിരുന്നു. അപ്പം ഭയങ്കര തിരക്കാണ്. തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇത് എൻ്റെ അമ്മ എന്ത് തിരക്കാന്ന് നോക്കിക്കേ, സൂചി കുത്താൻ സ്ഥലമില്ല ഇവിടെയെങ്ങും. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ഫ്ലവർ ഷോയ്ക്കാണ്. അമ്യൂസ്മെന്റ് പാർക്കിൽ കയറില്ല, ഫ്ലവർ ഷോയ്ക്ക് ടിക്കറ്റ് എടുത്തു. നമുക്ക് അകത്തോട്ട് പോവാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്ലവറൊക്കെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഫ്ലവർ ഷോ കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്നത് പെറ്റ് ഷോയിലേക്കാണ്. അപ്പോൾ തുടക്കം തന്നെ ചെറിയ ചെറിയ പക്ഷികളാണ്. അടിപൊളിയാണ്. ഇത് പ്രാവാന്ന് തോന്നുന്നു, ചെറുത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കാണാത്ത കുറേ പക്ഷികൾ ഇവിടെ കാണാൻ പറ്റി എനിക്ക് കേട്ടോ. സൂപ്പറല്ലേ തത്ത. പ്രാവിന്റെ വെറൈറ്റിയുടെ ഘോഷമായിരുന്നു. പല കളറിൽ വെറൈറ്റി പ്രാവുകളുണ്ടായിരുന്നു ഇവിടെ.
പാമ്പിന്റെ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. പാമ്പ് കഴുത്ത് വലിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ അതിന് അമ്പത് രൂപയായിരുന്നു ഒരെണ്ണത്തിന്. പിന്നെ തത്ത ഉണ്ടായിരുന്നു. അങ്ങനെ തത്തയെ ഞാൻ തൊഴിലേറ്റി ഒരു ഫോട്ടോ എടുത്തു. പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനത്തെ മേളയ്ക്കൊക്കെ വരുമ്പോൾ രാത്രി വരുന്നതാണ് നല്ല രസം കാണാൻ. ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. ഇതാണ് അമ്യൂസ്മെന്റ് പാർക്ക്. കണ്ട ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് എന്താ ഭംഗിന്ന്. കുറേ റൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മരണക്കണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല, കാരണം പിള്ളേരുമായിട്ടാണ് പോയത്. പിള്ളേർ ഭയങ്കര വഴക്കായിരുന്നു, പോരാത്തതിന് തിരക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇതിന്റെ അടുത്ത ഫുഡ് കോർട്ടിലാണ്. ഫുഡ് കോർട്ടിലൊന്നും ഒരു ഇച്ചിരി പോലും സ്ഥലമില്ല, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ കുറേയൊക്കെ ഷൂട്ട് ചെയ്ത് ഞാനിങ്ങ് പോന്നു. പിന്നെ അടുത്ത് തന്നെയാണ് കലാപരിപാടികൾ നടക്കുന്നത്. ഡാൻസ് സെറ്റപ്പാണ്. ഫുഡ് കോർട്ടിലെ തിരക്ക് കണ്ട് ഞാൻ അന്തം വിട്ട് നിന്നു. എങ്ങനെ ഇതിനകത്ത് കൂടെ പോകുന്നു ഒരു പിടുത്തമില്ലായിരുന്നു. പിന്നെ എന്നാലും പോണല്ലോ അങ്ങനെ വിചാരിച്ച് ചെന്നു. ചെന്നപ്പോൾ ആദ്യം നമുക്ക് കാണാനുള്ളത് രാജസ്ഥാനാണ് ഫുഡ് കോർട്ട്. അവരുടെ പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എല്ലാം നല്ല വില കുറവായിരുന്നു ഫുഡ്സ്. പിന്നെ ആലപ്പുഴ ആലപ്പുഴ തൊട്ട് നമ്മുടെ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തെയും ഫുഡുണ്ടായിരുന്നു. ഏറ്റവും ഞാൻ ഏറ്റവും ഫേമസ് ആയിട്ട് കേട്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ അട്ടപ്പാടിയുടെ വനസുന്ദരി കോഴിയായിരുന്നു. ഇരുന്നൂറ് രൂപയും കണ്ടായിരുന്നു അതിന്. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പിന്നെ അവിടം തൊട്ട് നമ്മുടെ ജമ്മു കാശ്മീർ മുതൽ സിക്കിം, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട്, യു പി, പഞ്ചാബ് അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നുള്ള ഫുഡ് ഉണ്ടായിരുന്നു. അപ്പം ഓരോ സംസ്ഥാനത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യേണ്ടവര് നമ്മുടെ ഇവിടെ വന്നാൽ മതി. അടിപൊളിയാണ് സരസമേളയിൽ.
സഹകരിക്കണമെന്ന് പ്രത്യേകം കൂടി സൗകര്യം.
പിന്നെ അവിടെ നിന്ന് നമുക്ക് നേരെ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പ്രദർശനം ഉണ്ടായിരുന്നു. അവരുടെ പഴയ ക്യാമറ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ, എല്ലാവരുടെയും ഫോട്ടോസ്, സിനിമയുടെ അങ്ങനത്തെ ചെറിയൊരു പ്രദർശനം ഉണ്ടായിരുന്നു. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്, വെറൈറ്റി ആയിരുന്നു. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ സരസമേള ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക മറക്കാതെ. ലൈക്ക് ചെയ്തിട്ട് വീഡിയോസ് കാണുക എപ്പോഴും, അല്ലെങ്കിൽ മറന്നു പോകും. അപ്പം നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഒരുപാട് ആവശ്യമാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ബ്ലോഗിൽ കാണാം. ജനുവരി മുപ്പത്തൊന്ന് വരെ ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ, വെറൈറ്റിയാണ് ഇവിടുത്തെ പരിപാടികളെല്ലാം സരസമേളയിൽ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും.